നമസ്കാരം. ഇന്ന് മഹാത്മാ അയ്യങ്കാളിയുടെ ചരമദിനമാണ്. ആധുനിക കേരളത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശം നൽകിയ മഹാത്മാവാണ് ശ്രീ അയ്യങ്കാളി. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഭീഷണി ലഹരിയും മദ്യവും ഒക്കെയാണല്ലോ. അദ്ദേഹം തൻ്റെ യാത്രകളിലുടനീളം നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രധാന കാര്യം, എവിടെ എവിടെയൊക്കെയാണോ ഈ സാധുജന സമ്മേളനങ്ങൾ നടക്കുന്നത് അവിടെയൊക്കെയുള്ള പ്രസംഗങ്ങൾക്ക് ശേഷം അവിടെ ഇരിക്കുന്ന മുഴുവൻ ജനങ്ങളെ കൊണ്ടും മദ്യവിരുദ്ധ പ്രതിജ്ഞ എടുപ്പിക്കുമായിരുന്നു. അങ്ങനെ കേരളത്തിൽ ഭാവി കേരളം മദ്യത്തിൽ മുങ്ങിപ്പോകും, ലഹരിയിൽ ആണ്ടുപോകും എന്ന ഒരു തിരിച്ചറിവിൽ നിന്നായിരിക്കണം, അഥവാ കേരള ജനതയെ ഭാവിയിൽ നശിപ്പിക്കാൻ പോകുന്നത് ലഹരിയും മദ്യവുമാണ് എന്ന തിരിച്ചറിവ് കൊണ്ടായിരിക്കണം അദ്ദേഹം തൻ്റെ മുൻപിൽ വന്ന ജനതയെ കൊണ്ട്, എല്ലാ തരത്തിലും പെട്ട ആൾക്കാരെ കൊണ്ട് മദ്യവിരുദ്ധ പ്രതിജ്ഞ എടുപ്പിച്ചിട്ടുള്ളത്. ആധുനിക കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പണി എടുത്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില ആചാര്യന്മാരിൽ, നേതാക്കളിൽ ഒരാളാണ് മഹാത്മാ അയ്യങ്കാളി. മറ്റൊന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദ ഗുരുദേവനും ഒക്കെയാണ് മദ്യത്തിനെതിരെ നേരിട്ട് യുദ്ധം നടത്തിയിട്ടുള്ള, ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടുള്ള, ജനതയെ സംസ്കാര സമ്പന്നരാക്കാൻ ശ്രമിച്ചിട്ടുള്ള, കുടുംബ ജീവിതം താറുമാറാ ആകാതെ ഇരിക്കാൻ ജാഗ്രത പാലിച്ചിട്ടുള്ള പല മഹാന്മാരിൽ ഒരാളാണ് മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹത്തിൻ്റെ സമാധി മണ്ഡപത്തിൽ മദ്യപാനികൾ പോയി പുഷ്പാർച്ചന നടത്തുന്ന ഒരു സാഹചര്യം ഒരു പക്ഷേ ആധുനിക കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഹീനമായ ഒരു സാഹചര്യത്തിൻ്റെ പ്രതിഫലനമായിരിക്കാം. കേരളത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതും ചരമദിനം ആചരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും മദ്യത്തിൻ്റെ വക്താ വക്താക്കളാണ്, ലഹരിയുടെ വക്താക്കളാണ് എന്നുള്ളത് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ, അയ്യങ്കാളിയെ ആദരിക്കുന്നവരുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ജീവിത സന്ദേശത്തെ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ ആദ്യവും അവസാനവും ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം ലഹരി വിരുദ്ധ പ്രതിജ്ഞയാണ്. ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടി പണിയെടുക്കുകയാണ് അയ്യങ്കാളിയെ ആദരിക്കുന്നവർ ചെയ്യേണ്ടത്. മദ്യത്തിൽ മുക്കിക്കൊല്ലുവാൻ ഒരു ഭാഗത്ത് കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുവാൻ ശ്രമിക്കുമ്പോൾ ലഹരിയിൽ നമ്മുടെ പുതുതലമുറകളെ മുഴുവൻ ലഹരിയിൽ ആമഗ്നരാക്കി അവരുടെ ജീവിതത്തെയും സാമൂഹിക അവസ്ഥയെയും സംസ്കാരത്തെയും മുഴുവൻ തച്ചു തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഉപകരണങ്ങളായി, ലഹരി മാഫിയകളുടെ ഉപകരണങ്ങളായി നമ്മുടെ യുവജനങ്ങളും കുട്ടികളും അടക്കം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അവരെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തെ രക്ഷിക്കുവാൻ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളിയുടെ യഥാർത്ഥ ആശയങ്ങളിലേക്ക് പിന്തിരിഞ്ഞു പോവുകയാണ് വേണ്ടത്. അയ്യങ്കാളി നടത്തിയിട്ടുള്ള മദ്യവിരുദ്ധ പ്രതിജ്ഞകൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്തുകയാണ് വേണ്ടത്. ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്ന യുവജനങ്ങളെ കൊണ്ട്, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന യുവജനങ്ങളെ കൊണ്ട് അയ്യങ്കാളിയുടെ ജീവചരിത്രം പുതിയ തലമുറകളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ, അയ്യങ്കാളിയുടെ യഥാർത്ഥ പിൻഗാമികളായി മാറിയാൽ ആധുനിക കേരളം രക്ഷപ്പെടും. അയ്യങ്കാളിയുടെ യഥാർത്ഥ ആശയങ്ങളുടെ പിൻ ആശയങ്ങളെ പിൻപറ്റുന്ന യുവതലമുറയുണ്ടായാൽ ഭാവി കേരളം രക്ഷപ്പെടും. അയ്യങ്കാളിയുടെ സാംസ്കാരിക നവീകരണ പ്രവർത്തനങ്ങളെ പ്രചരിപ്പിച്ചാൽ ആധുനിക കേരളം രക്ഷപ്പെടും. അല്ലെങ്കിൽ അയ്യങ്കാളിയുടെ പേര് പറഞ്ഞ് മദ്യവും മയക്കുമരുന്നും മറ്റ് ലഹരികളും അക്രമങ്ങളും നടത്തുന്നവരായി, സംസ്കാര വിരുദ്ധരായി, അരാജകവാദികളായി മാറിയാൽ ആ കേരളത്തെ കൂടുതൽ കൂടുതൽ അധപ്പതിപ്പിക്കുവാൻ കഴിയും. അതുകൊണ്ട് അയ്യങ്കാളിയുടെ ഈ ചരമദിനത്തിലെങ്കിലും ആധുനിക കേരളത്തിലെ യുവജനങ്ങൾ, പ്രത്യേകിച്ചും യുവതീ യുവാക്കൾ എല്ലാവരും കുട്ടികളെ അടക്കം അണിനിരത്തിക്കൊണ്ട് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുപ്പിക്കുകയാണ് അയ്യങ്കാളിയോടുള്ള ആദരവ് ആത്മാർത്ഥതയുള്ളതാക്കുവാൻ ചെയ്യേണ്ടത്. അയ്യങ്കാളിയോടുള്ള ആദരവിനെ പ്രകടിപ്പിക്കേണ്ടത് ലഹരി വിമുക്ത കേരളത്തെ സൃഷ്ടിച്ചുകൊണ്ടായിരിക്കണം. ലഹരി വിമുക്ത കേരളത്തെ സൃഷ്ടിക്കുവാനുള്ള ആധുനിക ഐക്കണായി മഹാത്മാ അയ്യങ്കാളിയെ മാറ്റുമ്പോഴാണ് അയ്യങ്കാളിയുടെ ചരമദിനം അർത്ഥപൂർണമാവുന്നതും അദ്ദേഹത്തിനോടുള്ള ആദരവ് സത്യസന്ധമായി മാറുകയും ചെയ്യുന്നത്. അത്തരമൊരു പ്രതിജ്ഞയെടുക്കാൻ അത്തരം യുവതീ യുവാക്കളെ മുന്നിൽ കൊണ്ടുവരുവാൻ കഴിയുമാറാകട്ടെ എന്ന് ഈ അയ്യങ്കാളിയുടെ ഓർമ്മ ദിനത്തിൽ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.